പക്ഷേ ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട ആവശ്യകതയില്ല, കാരണം സന്ദീപ് വാര്യർ കോൺഗ്രസ്സുകാരനായി എന്നുള്ളതാണ്. ഇപ്പോൾ സൂര്യ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ബി ജെ പിക്കാരനായിരുന്ന സന്ദീപ് വാര്യരെയാണ് ക്ഷണിച്ചത്. പരിപാടി തുടങ്ങി കുറച്ച് ദിവസങ്ങളായപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസ്സുകാരനായി. അപ്പോൾ സദസ്സിലുള്ള പലരും ചോദിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ഓരോ പാർട്ടി, ഇപ്പോൾ കോൺഗ്രസ് ബി ജെ പി അത്ര സത്യസന്ധമായ, ബി ജെ പി പറയുന്നതൊക്കെ നുണയാണെന്നും കോൺഗ്രസ് പറയുന്നതൊക്കെ സത്യമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ, എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് മാറാൻ കഴിയുന്നത് എന്നൊക്കെ ഒരു സാധാരണ ജനത്തിനുള്ള സംശയമാണ് ആ സദസ്സിലിരുന്ന പലരും സന്ദീപിനോട് ചോദിച്ചത്. സത്യത്തിൽ ഇത് സന്ദീപിനോട് മാത്രമുള്ള ചോദ്യമല്ല. ഈ കാല് ഇന്ന് രാ ഇന്ന് ബി ജെ പിക്കാർ, നാളെ രാവിലെ കോൺഗ്രസ്സുകാർ, മറ്റന്നാ കമ്മ്യൂണിസ്റ്റുകാർ. അതാണിപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ അവസ്ഥ. ഇതിനൊരു തുടക്കം സന്ദീപ് വാര്യർ അല്ല, പക്ഷെ സന്ദീപ് വാര്യരിൽ നിന്ന് കുറേ പ്രതീക്ഷിച്ച ജനങ്ങളുണ്ട്. ആ ഒരു മുഖം ഫെയിമാക്കിയ കുറേ ആളുകളുണ്ട്. അവരുടെ രോഷമാണ്, മനസ്സിലെ രോഷമാണ് അവിടെ അവർ പ്രകടിപ്പിച്ചത്. എന്ത് എന്താണ് ഈ ഒരു ചോദ്യത്തിന് പിന്നിൽ മാഷിന് തോന്നുന്നത്?
സന്ദീപ് വാര്യർ കേരളത്തിൽ ബി ജെ പിയുടെ കൃത്യമായിട്ടുള്ള മുഖമായിട്ട് പതിഞ്ഞിട്ട് കുറച്ച് കാലമായി. സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ ബി ജെ പി എന്നാണ് അർത്ഥം. ഇപ്പം നേ നമുക്ക് നമ്മൾ പരസ്യത്തിൽ കേട്ടിട്ടുണ്ട്, ബാറ്റ എന്ന് പറയുന്നത് ഷൂസിൻ്റെ പര്യായമാണ്. ബാറ്റ എന്ന് പറഞ്ഞാൽ ഷൂസ് എന്ന് പറയേണ്ടതില്ല. അതേപോലെ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാലും മതി, ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ പെട്ടെന്നാണ് ഒരു ദിവസം നമ്മളെല്ലാം അമ്പരപ്പിച്ചുകൊണ്ടും ഞെട്ടിപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് മാറുകയും മറ്റൊരു പാർട്ടിയിൽ ചേരുകയും ചെയ്തു. അങ്ങനെ മറ്റൊരു പാർട്ടിയിൽ ചേർന്നപ്പോൾ അദ്ദേഹം കേരളത്തോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്: ഞാൻ ഇന്നലെ വരെ ബി ജെ പി ആയിരുന്നു, ഇന്നലെ വരെ ആർ എസ് എസ് ആയിരുന്നു, ഇന്ന് മുതൽ ഞാൻ കോൺഗ്രസ്സാണ്. എന്നിൽ നിന്ന് ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസിൻ്റെ ഒരു മെഗഫോണിൽ നിന്ന് വരുന്ന വാർത്തകളാണ്. അത് കൃത്യമായിട്ട് അദ്ദേഹം പരിപാലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം സൂര്യ ഫെസ്റ്റിവലിൽ തിരുവനന്തപുരത്ത് എത്തിച്ചേരുകയും ആ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രോബ്ലം അവിടെ വന്നത്, അദ്ദേഹത്തെ സൂര്യ ഫെസ്റ്റിവലിൻ്റെ സംഘാടകർ ക്ഷണിച്ചിരുന്നത് ബി ജെ പി നേതാവ് എന്ന നിലയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അവിടെ സന്നിഹിതനായത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിലായി. ഈ പൊരുത്തക്കേട്, ഇതിൻ്റെ സംഘർഷം, ഇതിൻ്റെ വൈരുദ്ധ്യം അവിടെ ഇരുന്ന കാണികൾ അതിശക്തമായിട്ടുള്ള രീതിയിൽ പ്രകടിപ്പിച്ചു. അതുകൊണ്ട് അവർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: മനുഷ്യനെങ്ങനെ ഇങ്ങനെ മാറാൻ കഴിയും? മനുഷ്യനെങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു മെറ്റമോർഫോസിസ്, രൂപാന്തരം എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രാൻസ് കാഫ്ക എന്ന് പറയുന്ന വളരെ വിഖ്യാതനായിട്ടുള്ളൊരു നോവലിസ്റ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് മെറ്റമോർഫോസിസ് എന്ന് പറയും. അതിൽ ഗ്രിഗറി സാംസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഒരു ദിവസം പെട്ടെന്ന് ഒരു കൂറയായി മാറുന്നു.
അത്തരത്തിലുള്ളൊരു വലിയ മാറ്റമാണ് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ നമ്മുടെ മുന്നിൽ പ്രകടമാക്കിയത്. അപ്പോൾ മനുഷ്യൻ ഇങ്ങനെ മാറാമോ എന്ന് ചോദിച്ചാൽ മാറാം. പക്ഷെ മാറുന്ന സമയത്തുണ്ടാവുന്ന അതിൻ്റെ പ്രത്യാഘാതങ്ങളെന്ന് പറയുന്നത് ചെറുതല്ല. അത് ചെറുതല്ല എന്ന് നമ്മൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ സംഭാഷണം എന്നാണ് മനസ്സിലാക്കണം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞതെല്ലാനും ഇപ്പോൾ പറയുമ്പോൾ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ നുണകളായി മാറുകയും ഇപ്പോൾ പറയുന്നത് മാത്രം സത്യമായി തീരുകയും ചെയ്യും. ഇപ്പോൾ നുണകളെ സത്യങ്ങളാക്കി മാറ്റുന്നു, സത്യങ്ങളെ നിങ്ങൾ നുണകളാക്കി മാറ്റുന്നു. എന്താണ് ഇതിൻ്റെ മാജിക് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം ഇതാണ്: സത്യം എന്ന് പറയുന്ന ഒന്നില്ല, നുണ എന്ന് പറയുന്ന ഒന്നുമില്ല. നുണയും സത്യവും ആപേക്ഷികമാണ്. അപ്പം ഞാൻ വളരെ അത്ഭുതത്തോടുകൂടിയാണ് അത് കേട്ടത്. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ പറയാൻ ആർക്കാണ് കഴിയുക? ഇതൊക്കെ പറയാൻ കഴിയുന്ന വലിയ പണ്ഡിതന്മാർ, വലിയ തത്വജ്ഞാനികൾ, അവർക്ക് പറയാൻ പറ്റുന്നതായിട്ടുള്ള വാചകങ്ങൾ അദ്ദേഹം പറഞ്ഞു അല്ലേ?
കോൺഗ്രസിലെത്തിയതിനു ശേഷം അത്രയും വലിയ പണ്ഡിതനായോ സന്ദീപ്?
കോൺഗ്രസ് ആ കോൺഗ്രസ്സിലെത്തിയോടെ അദ്ദേഹം വലിയ തത്വജ്ഞാനിയായി മാറി തത്വപ്രസംഗം നടത്തുകയാണ് ചെയ്യുന്നത്. ആരും പറയാൻ ധൈര്യം കാണിക്കാത്ത ഒന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നുണയും സത്യവും എന്ന് പറയുന്ന മായയാണ്. ശങ്കരൻ പറഞ്ഞതുപോലെയാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് റിലേറ്റീവാണ് എന്നാണ് പറഞ്ഞത്, ആപേക്ഷികമാണ്. എനിക്ക് നുണയെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് നുണയല്ല, നിങ്ങൾക്ക് നുണയെന്ന് തോന്നുന്നത് എനിക്ക് നുണയല്ല, അല്ലെങ്കിൽ എനിക്ക് സത്യമെന്ന് തോന്നുന്നത് എനിക്ക് മാത്രം സത്യവും നിങ്ങൾക്ക് സത്യമല്ലാതായി തീരുന്നു, നിങ്ങളുടെ സത്യം എൻ്റെ സത്യമല്ല എന്നൊക്കെയാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അതിന് അങ്ങനത്തെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. നമ്മൾ എന്താണ്, ആൽബർട്ട് ഐൻസ്റ്റീനാണ് തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ഒരു പ്രതിഭാസം നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആപേക്ഷിക സിദ്ധാന്തം എന്ന നിലക്ക് നമ്മൾ പഠിച്ച ആ ഒരു കാര്യം അദ്ദേഹം ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. സോഷ്യൽ എഞ്ചിനീയറിംഗ് കൊണ്ടുവരുന്നതെന്ന് മാത്രമല്ല, ഇതുവരെ നമ്മൾ സങ്കല്പിച്ചിരുന്ന എല്ലാവിധമായിട്ടുള്ള മൂല്യസങ്കല്പങ്ങളെയും ഒറ്റയടിക്ക് സന്ദീപ് വാര്യർ വെട്ടിമാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ സന്ദീപ് വാര്യർ ഒരു പ്രതിഭാസമായിട്ട് കേരളത്തിന് മുന്നിൽ അവതരിക്കുകയും യാതൊരു എളുപ്പവുമില്ലാതെ അദ്ദേഹം നടന്ന് പ്രസംഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനെയൊക്കെ കേൾക്കാനായിട്ട് ബാധ്യസ്ഥരായിട്ട് ഈ ആളുകൾ മാറുന്നു. സൂര്യ ഫെസ്റ്റിവലിൻ്റെ സംഘാടകർ ചോദ്യം ചെയ്യപ്പെടേണ്ടവരാണ്. കാരണം ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടാണ് അവർ സന്ദീപ് വാര്യരെ
ക്ഷണിച്ചത്
എടുത്തതെങ്കിൽ സന്ദീപ് വാര്യർ ബി ജെ പിക്കാരനല്ലാതെ മാറുമ്പോൾ അദ്ദേഹത്തെ മാറ്റണം.
തീർച്ചയായിട്ടും
എന്നിട്ട് അതിന് പകരം ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെ തന്നെ ആ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കേണ്ടതായിരുന്നു.
കൊണ്ടുവരണം.
അതവർ ചെയ്തില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ഉയർന്നു വരുന്നതിന് കാരണമായി തീർന്നത്. സന്ദീപ് വാര്യർ അതിനകത്ത് കുറ്റക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ ചോദ്യം വരുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഉത്തരം പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയൂ. അപ്പോൾ ഇവിടെയും നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അതിജീവന രാഷ്ട്രീയമാണ്. അതിജീവന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൂച്ചയെ വലിച്ചെറിഞ്ഞാൽ അത് വന്ന് വീഴുന്നത് എപ്പോൾ എങ്ങനെയായിരിക്കും? നാല് കാലിലായിരിക്കും.
നാല് കാലിലായിരിക്കും സന്ദീപ് വാര്യർ, നാല് കാലിൽ വീണു.
അതേപോലെയാണ് അദ്ദേഹം നാല് കാലിൽ വീണിരിക്കുന്നു എന്നുള്ള അതിനെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങൾ. ഇപ്പോഴും നമ്മളും അതുപോലെ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ പുസ്തകം വായിക്കാനായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ക്ലാസ് മുറികളിലൊക്കെ ചെന്ന് പിള്ളേരുടെ അതൊക്കെ വായിക്കാനാണ് പറയുന്നത്. എന്നുവെച്ചാൽ സത്യത്തിന് വിലയുണ്ട് എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
സത്യം പറയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പക്ഷേ ഈ
സത്യം പ്രിയ പറ പറ
ഈ K P C C general secretary ആയിട്ടൊക്കെ ഒരു കോൺഗ്രസിന്റെ പുനഃസംഘടനാ സമയത്ത് K P C C general secretary സ്ഥാനം സന്ദീപ് വാര്യർക്ക് കൊടുക്കുമെന്നൊക്കെയാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല പാലക്കാട് വരുന്ന നിയമസഭയിൽ സന്ദീപിനൊരു സീറ്റും കൊടുക്കും. അപ്പോൾ ഇത് കോൺഗ്രസ്സിലെ തന്നെ വർഷങ്ങളായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന അണികൾക്കിടയിൽ ഇത് വലിയൊരു, ഇപ്പോൾ ഈ സദസ്സിലുള്ള ജനങ്ങൾ ചോദിച്ചതുപോലെ നാളെ അണികളും ഇത് നേതൃത്വത്തോട് ചോദിക്കാനുള്ള സമയം വളരെ വിദൂരമല്ലല്ലോ.
അതിൻ്റെ പ്രശ്നം നമ്മളിങ്ങനെ വായിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അത് സി പി എം നേരിടുന്ന ഒരു പ്രശ്നമാണ്. സി പി എം അത് നേരിടുന്നതുകൊണ്ടാണ് കൊഴിഞ്ഞമ്പാറയിൽ അവർ സമാന്തര പാർട്ടി ഉണ്ടാക്കിയത്. കാരണം ഇന്നലെ വരെ ഞങ്ങളാണ് ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തത്, പക്ഷേ നിങ്ങൾ അങ്ങനെ പണിയെടുക്കാത്ത ഒരാളെ കൊണ്ടുവന്ന് ഞങ്ങളുടെ മുകളിൽ സ്ഥാപിച്ചു. ബി ജെ പിയിലും ഈ ചോദ്യങ്ങൾ വരും. ബി ജെ പിയിലൊക്കെ വളരെ വളരെ ശക്തമായിട്ട് ഒരുപാടിടങ്ങളിൽ ചോദിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ നേരത്തെ ബി ജെ പി വളരെ ചെറുതായിരുന്നു. അതിൻ്റെ ഒരു സംഘാടക സംഘം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ എസ് എസ് തന്നെയായിരുന്നു. അവരെല്ലാം മുഴുവനായിട്ട് ഡിവോട്ടഡായിട്ട് വർക്ക് ചെയ്തിരുന്നതായിട്ടുള്ള ആളുകൾ. അവർ ഇപ്പോൾ പുറത്താണ് ശരിക്കും പറഞ്ഞു. അവർക്ക് പകരമായിട്ട് ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് അവരെ എന്ത് ചെയ്യുന്നത്, ഭരിക്കുന്നത്. അല്ലെങ്കിൽ അവരെ ചുമക്കേണ്ട ഒരു ബാധ്യത എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നിരന്തരമായിട്ട് ഈ എന്താണ് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തെ കേരളത്തിൽ വേരുപിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രാപകലില്ലാതെ പണിയെടുത്തിരുന്നതായിട്ടുള്ള ആർ എസ് എസ്സുകാർക്ക് ബി ജെ പി ഇത്തരത്തിൽ അധികാരത്തിലെത്തിയതിന് ശേഷം എന്ത് കിട്ടി എന്നവർ ചോദിക്കുന്നുണ്ട്. ഒന്നും കിട്ടിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആ ആ ഉത്തരത്തെയാണ് കുറച്ചും കൂടി ശബ്ദത്തോടുകൂടി കോൺഗ്രസ്സിലിപ്പോൾ ആളുകൾ ചോദിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് അങ്ങോട്ട് ചെന്ന് അവരുടെ നേതാവായി അവരുടെ നിയമസഭാ കക്ഷിയിൽ അംഗമായി ഒക്കെ വരാൻ പോകുന്ന ഒരു കാലം, അങ്ങനത്തെ ഒരു കാലമാണല്ലോ വരാൻ പോകുന്നത്. ആ കാലം ഉയർത്തുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ അതായിരിക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അണികൾക്ക് നേതാക്കളിൽ വിശ്വാസമില്ലാതെ വരും. എന്നുവെച്ചാൽ നേതാക്കളെന്ന് പറയുന്ന ഒരു ഒരു വർഗം, അണികളെന്ന് പറയുന്ന മറ്റൊരു വർഗം. നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും. ഒരു പാർട്ടിയിൽ നിൽക്കുന്ന നേതാവും മറ്റൊരു പാർട്ടിയിൽ നിൽക്കുന്ന നേതാവും തമ്മിൽ വ്യത്യാസമില്ല. അവർ നേതാവ് എന്ന് പറയുന്ന പ്രത്യേക ക്ലാസ്സിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ ക്ലാസ് പരിഗണന ഇവർക്ക് കിട്ടുകയും അവരങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ തരത്തിലും സഹായിക്കുകയും ചെയ്യും. നമുക്കതറിയാവുന്ന കാര്യമാണ്, എല്ലാ മേഖലയിലും ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബി ജെ പിക്കാരനും സി പി എംകാരനും കോൺഗ്രസ്സുകാരനും പരസ്പരം കടിച്ചു കീറാനായിട്ടാണ് നമ്മുടെ ടെലിവിഷൻ സ്ക്രീൻ ഉപയോഗിക്കുന്നത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ എന്തായിരിക്കും? അവരെത്രമാത്രം സൗഹാർദ്ദപരമായിട്ടും എത്രമാത്രം അടുപ്പത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അവർക്ക് ഓരോരുത്തർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നേ ഓടിയെത്തുന്ന ആളുകളായി അവർ മാറുകയാണ്. സി പി എംകാരനൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെ കൂടുതലായിട്ട് സഹായിക്കുന്നത് ബി ജെ പിക്കാരനാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരനൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സി പി എംകാരനും അതേപോലെ തന്നെ ബി ജെ പിക്കാരനായിരിക്കും സഹായിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുന്നത് വ്യാപകമായി ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ മാറിയിട്ടുണ്ട്. അത് സാമാന്യവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് സന്ദീപ് വാര്യർ എന്ന് പറയുന്നതായിട്ടുള്ള പ്രതിഭാസം കേരള രാഷ്ട്രീയത്തെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. കുറേ കഴിയുമ്പോൾ ആളുകളൊന്നും ചോദിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്.
ചോദ്യം അല്ല,
കാരണം അങ്ങനെ ഇത് സാമാന്യവൽക്കരിച്ച് എല്ലാവരുടെയും ഇടയിൽ ഒരു എന്താണ് ഒരു നമ്മൾ പറയാറുള്ള ഒരു കൺസെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ ചോ നോം ചോംസ്കി പോലെയുള്ള പ്രശസ്തരായിട്ടുള്ള ചിന്തകർ പറഞ്ഞിട്ടുള്ള this is making consent എന്നുള്ളതാണ്. ഇങ്ങനെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് മുഴുവനും ജനങ്ങളുടെ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് നുണയും അതേപോലെ തന്നെ നേരും എന്നെല്ലാം പറയുന്നത് ആവേശികം മാത്രമാണ് എന്ന് സന്ദീപ് വാര്യർ നമ്മളെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും.